നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. പ്രമുഖ നടൻ കൊല്ലം സുധിയുടെ ഭാര്യ എന്ന നിലയിൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയ വ്യക്തിയാണ് renusudhi. അഭിമുഖങ്ങൾ, റീൽ വീഡിയോകൾ, ഷോർട്ട് ഫിലിമുകൾ എന്നിവയിലൂടെയാണ് രേണു പ്രേക്ഷകർക്ക് പരിചിതയായതെങ്കിലും ഇന്ന് അവർ സുധിയുടെ വിധവ എന്നതിനപ്പുറം സ്വന്തമായ ഒരു സെലിബ്രിറ്റി പരിവേഷം നേടിയെടുത്തിരിക്കുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ തുടങ്ങുന്നതിന് മുൻപ് പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ പോലും ഉയർന്നു കേട്ട ഒരു പേര് തന്നെയായിരുന്നു രേണു സുധിയുടേത്. പ്രവചനങ്ങൾ ശരിവെച്ച് രേണു ബിഗ് ബോസിൽ എത്തുകയും ചെയ്തു. എന്നാൽ ഓണം സ്പെഷ്യൽ എപ്പിസോഡിൽ വെച്ച് renusudhi സ്വമേധയാ ഷോയിൽ നിന്ന് വാക്കൌട്ട് ചെയ്യുകയാണുണ്ടായത്. അതിനകം തന്നെ ഹൗസിന് പുറത്ത് ഒരുപാട് വിമർശനങ്ങളും കളിയാക്കലുകളും രേണു ഏറ്റുവാങ്ങിയിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷം വിമർശനങ്ങളെല്ലാം പോസിറ്റീവാക്കി മാറ്റാൻ രേണുവിന് സാധിച്ചു. സീസൺ അവസാനത്തോട് അടുത്തപ്പോൾ ബിഗ് ബോസിൽ നടത്തിയ റീ എൻട്രിയിലൂടെ എല്ലാവരുടെയും കയ്യടി നേടുകയായിരുന്നു രേണു. പകവീട്ടുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ പലരും ബിഗ് ബോസ് ഹൗസിലേക്കുള്ള റീ എൻട്രി നടത്തിയപ്പോൾ സന്തോഷം വാരി വിതറുകയായിരുന്നു രേണു. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ഒരാളെ കുറിച്ച് പോലും മോശമായി സംസാരിക്കുകയോ ആരോടും ദേഷ്യമോ വെറുപ്പോ കാണിക്കാതിരിക്കുകയോ ചെയ്ത ഒരേ ഒരു മത്സരാർത്ഥിയാണ് renusudhi എന്നാണ് സോഷ്യൽ മീഡിയയുടെ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന അഭിപ്രായം. അടുത്തിടെ വിദേശത്ത് ഉൾപ്പെടെ ഉദ്ഘാടന പരിപാടികൾക്ക് പോയ രേണു രേണു സുധിക്ക് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. ഒരു കാലത്ത് തന്റെ രൂപത്തിന്റെ പേരിലും മറ്റും രേണു വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. വിമർശകരുടെ എല്ലാം വായടപ്പിച്ചാണ് രേണുവിന്റെ ഇപ്പോഴുള്ള വളർച്ച. ഇപ്പോൾ വീണ്ടും ഒരു വിവാദത്തിന്റെ പേരിൽ രേണു സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. കൊല്ലം സുധിയുടെ അപ്രതീക്ഷിത മരണത്തിന് ശേഷം രേണുവിന് നിർമ്മിച്ചു നൽകിയ വീടാണ് വീണ്ടും വിവാദ വിഷയമായി ഉയർന്നു വന്നിരിക്കുന്നത്. കെ എച്ച് ഡി സി എന്ന കൂട്ടായ്മയാണ് രേണുവിനും മക്കൾക്കുമായി വീട് നിർമ്മിച്ചു നൽകിയത്. വീടിന്റെ നിർമ്മാണത്തെ ചൊല്ലിയും മറ്റും നിരവധി പരാതികൾ ഉയർന്നിരുന്നു. വീട് ചോരുന്നു എന്ന പരാതിയുമായി രേണുവും പിതാവും രംഗത്ത് വന്നു. വീട് നിർമ്മിച്ചു നൽകിയ കൂട്ടായ്മയുമായി തർക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. സഹായിച്ചവരെ എല്ലാം തള്ളിപ്പറയുന്ന രേണുവിന്റെ നിലപാടിനെതിരെ അന്ന് വലിയ വിമർശനം ഉയരുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം രേണുവിന്റെ വീടിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ബിഗ് ബോസിലെ സഹമത്സരാർത്ഥിയായ ശാരിക ഒരു ഫേസ്ബുക്ക് വീഡിയോ പങ്കുവച്ചിരുന്നു. വീടിന്റെ മുൻവശം മുഴുവൻ പൊളിഞ്ഞു കിടക്കുകയാണെന്നും ഒന്നര വർഷം മാത്രം പഴക്കമുള്ള വീടാണിതെന്ന് കണ്ടാൽ പറയില്ല എന്നുമായിരുന്നു ശാരിക വീഡിയോയിൽ പറഞ്ഞത്. വീട് പണിത് ഒരു വർഷം പൂർത്തിയാകും മുൻപ് നിരവധി കേടുപാടുകൾ വീടിന് സംഭവിച്ചുവെന്ന് രേണുവും വീട്ടുകാരും പരാതിപ്പെട്ടതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച വീടിന്റെ പ്രധാന ഇടങ്ങൾ sit out, living room, dining, മൂന്ന് ബെഡ്റൂം, കിച്ചൺ, വാഷ് ഏരിയ, രണ്ട് ബാത്ത് അറ്റാച്ച് റൂമുകൾക്ക് പുറമെ ഒരു കോമൺ ബാത്റൂമും എന്നിവയാണ്. K H D C group സ്ഥാപകൻ ഫിറോസും സംഘവും അതിനുശേഷം നിരവധി വിമർശനങ്ങളും അധിക്ഷേപങ്ങളും അഭിമുഖീകരിക്കേണ്ടി വന്നിരുന്നു. ഇപ്പോഴിതാ വീടുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ വിശദീകരണവുമായി വീട് നിർമ്മിച്ചു നൽകിയ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്ന ഫിറോസ് രംഗത്തെത്തിയിരിക്കുകയാണ്.
രേണു തുടരെ നടത്തുന്ന ആരോപണങ്ങൾ കാരണം തങ്ങൾക്ക് ജോലി ഇല്ലാതായി എന്നാണ് ഫിറോസ് പറയുന്നത്. കൊല്ലം സുധിക്കു സുധിയുടെ കുടുംബത്തിന് വീടുണ്ടാക്കി കൊടുത്തതിന്റെ പേരിൽ ചീത്തപ്പേര് വന്നതിനാൽ ബിസിനസ് ഡള്ളായി വർക്കേഴ്സ് പട്ടിണിയിലേക്ക് നീങ്ങുകയാണെന്നും പുതിയ വീഡിയോയിൽ ഫിറോസ് പറയുന്നുണ്ട്. ഫേസ്ബുക്കിലൂടെയായിരുന്നു ഫിറോസിന്റെ പ്രതികരണം. ഒരു ഇടവേളയ്ക്ക് ശേഷം കൊല്ലം സുധിയുടെ വീടും അതിനെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമാകുകയാണ്. താൻ ജീവിതത്തിലെടുത്ത ഏറ്റവും മണ്ടൻ തീരുമാനമായിരുന്നു ആ കുടുംബത്തിന് വീട് വെച്ച് നിർമ്മിച്ചു നൽകുക എന്നുള്ളത്. അതിൽ എനിക്കിപ്പോഴും കുറ്റബോധമുണ്ട്. പഴയ വിവാദങ്ങൾക്ക് ശേഷം ഞങ്ങളെ ഞങ്ങളുടെ കാര്യത്തിൽ എന്ത് സംഭവിച്ചു എന്നത് പലർക്കും അറിയില്ല. രേണു ഒരുപാട് സീരിയലുകളും ഷോകളും ഉദ്ഘാടനങ്ങളും ഒക്കെയായി സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്. എന്നാൽ അവർക്ക് വീടുണ്ടാക്കി നൽകിയതിന്റെ പേരിൽ സോഷ്യൽ മീഡിയ വഴി ഒരുപാട് ചീത്തപ്പേർ കേൾക്കേണ്ടി വന്നു. ശത്രുക്കൾക്ക് ഇത് കേട്ട് സന്തോഷിക്കാം. രേണുവിന് വീട് നിർമ്മിച്ചു നൽകിയതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ ബിസിനസ് ഡള്ളായി. നല്ലൊരു ചീത്തപ്പേര് രേണുവും അവരെ സപ്പോർട്ട് ചെയ്യുന്നവരും ഞങ്ങൾക്ക് തന്നു. ഞങ്ങൾ ചെയ്യുന്ന വർക്കുകൾ നിലവാരമില്ലാത്തതാണെന്ന ഒരു ഭയം ജനമനസ്സുകളിൽ നിറയ്ക്കാൻ സോഷ്യൽ മീഡിയ വഴി രേണുവിനും സുഹൃത്തുക്കൾക്കും കഴിഞ്ഞു. അതിൽ അവൾ വിജയിച്ചു. അന്ന് ഞങ്ങളുടെ ഗ്രൂപ്പിൽ വർക്കൊക്കെ എല്ലാവർക്കും നല്ല രീതിയിൽ കിട്ടിയിരുന്നു. ഇപ്പോൾ വർക്കൊക്കെ കുറവാണ്. രേണുവിനെ സഹായിച്ചു എന്നതിന്റെ പേരിൽ ഒരുപാട് പേരെ പട്ടിണിക്കിടാൻ പറ്റില്ല. ഞങ്ങളുടെ വർക്കിനെ ആശ്രയിച്ച് നിൽക്കുന്ന ഒരുപാട് തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളും ഒക്കെയുണ്ട്. അവരെയൊക്കെ ഇത് ഭയങ്കരമായി ബാധിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് ഇതിന്റെ പേരിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചാണ് വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. വീടിന്റെ ഉള്ളിൽ ജിപ്സം പ്ലാസ്റ്ററിംഗ് ചെയ്തു തന്ന വ്യക്തിയോട് തന്നെ വീടിന്റെ പുറത്തും ജിപ്സം പ്ലാസ്റ്ററിംഗ് ചെയ്യാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇത് ഇത്ര വലിയ പ്രശ്നമാകുമെന്ന് വിചാരിച്ചില്ല. അവരി അവരിങ്ങനെ പ്രതികരിക്കുമെന്നും വിചാരിച്ചില്ല. വീടൊരു വിള്ളലോ വീടിനൊരു വിള്ളലോ കോൺക്രീറ്റിന് എന്തെങ്കിലും തകരാറുകളോ ഒന്നും ഉണ്ടായിട്ടില്ല. രേണുവും രേണുവിന്റെ അച്ഛനും കൂടി ഒരുപാട് ഞങ്ങളെ ഉപദ്രവിച്ചു. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ജോലിയില്ലാത്ത അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. പുതിയ കസ്റ്റമേഴ്സ് ഒന്നും ഞങ്ങളെ തേടി വരുന്നില്ല. പലരും ജോലിയില്ലാതെ ബുദ്ധിമുട്ടിലാണെന്നും ഫിറോസ് കൂട്ടിച്ചേർത്തു. പലരും ജോലിയില്ലാതെ ബുദ്ധിമുട്ടിലാണെന്നും ഫിറോസ് കൂട്ടിച്ചേർത്തു. ഇനിയെങ്കിലും ഞങ്ങളെ വെറുതെ വിടണം. ഞങ്ങൾക്ക് ഫണ്ട് കിട്ടി കഴിഞ്ഞാൽ രേണുവിന്റെ വീടിന്റെ പ്ലാസ്റ്ററിംഗ് ഫ്രീ ആയിട്ട് ചെയ്തു തരാമെന്നും ഫിറോസ് വാഗ്ദാനം ചെയ്തു. അതേസമയം ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് youtuber സായി കൃഷ്ണ. വീടിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യേണ്ട ഉത്തരവാദിത്വം രേണുവിനാണെന്ന് സായി കൃഷ്ണ തന്റെ ചാനലിൽ പറയുന്നുണ്ട്. രേണു സുധിക്ക് വീടിന്റെ പുറംഭാഗം നന്നാക്കാനുള്ള കപ്പാസിറ്റി ഇപ്പോൾ ഏറെക്കുറെ ആയി കാണും. അത് അവരുടെ ലൈഫ് സ്റ്റൈൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. നമ്മുടെ പഴയ ജീവിതത്തിൽ നിന്ന് മാറ്റം വരുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ സ്വന്തമായി ക്ലൈ ക്ലെൻസ് ചെയ്യുക എന്നതാണ്. മക്കൾക്ക് കിട്ടിയ വീട് മെയിൻറ്റെയിൻസ് ചെയ്യേണ്ടത് രേണുവിന്റെ ഉത്തരവാദിത്വമാണ്.
ബിഗ് ബോസിൽ നിന്നിറങ്ങി വിദേശത്തൊക്കെ പോയി ബിഗ് ബോസിന്റെ പേയ്മെന്റ് കിട്ടിയില്ലെങ്കിലും ആ പേയ്മെന്റ് എങ്കിലും കിട്ടിക്കാണുമല്ലോ. അത് ലോണ് പോലെ മാസം ക്രെഡിറ്റ് ആയി വരുന്നതല്ലോ. ചുറ്റുപാടും രേണു മെയിൻ്റെനൻസ് ചെയ്തിട്ടില്ല എന്നാണ് ശാരികയുടെ വർത്തമാനത്തിൽ നിന്നും എനിക്ക് മനസ്സിലായത്. അത് ചെയ്യാതെ അവർ ചെയ്തു തരുമെന്ന് ഇരുത്തം ശരിയല്ല. പെട്ടെന്ന് പണി തീർക്കേണ്ട അവസ്ഥ വന്നപ്പോൾ പുറത്ത് പ്ലാസ്റ്റർ ചെയ്തതാണെന്ന് ഫിറോസും ടീമും പറഞ്ഞതാണ്. അവരുടെ പിഴവ് അവർ സമ്മതിച്ചു. ഇനി അവരെ രേണു പഴിക്കേണ്ടതില്ല എന്നും സായികൃഷ്ണ പറയുന്നുണ്ട്. എന്നാൽ രേണുവിന്റെ വീടിന് പ്രശ്നങ്ങളുണ്ട്. വീടിന്റെ മുന്നിൽ സിറ്റ് ഔട്ടിൽ മൊത്തം ഇടിഞ്ഞ് പൊളിഞ്ഞു. ഇവിടെയുള്ളവരൊക്കെ സാധാരണ ആൾക്കാരാണ്. അവർക്കിത് ഇടിച്ചു പൊളിക്കേണ്ട ആരോഗ്യമില്ല. ഒരു പുതിയ വീട് കിടക്കുന്നത് പോലെ അല്ല ഇത് കിടക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയമൊന്നും വന്നില്ലല്ലോ, അതിനുശേഷം വെച്ച വീടല്ലേ ഇത്. രേണുസുധിയോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. ഈ വീട് വെച്ചു കൊടുത്തതിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു എന്നാണ് ശാരിക പറഞ്ഞിരുന്നത്. രേണു എന്നോട് പറഞ്ഞ കാര്യങ്ങൾ കാര്യങ്ങളുണ്ട്. ആ വീട് എന്റെ മക്കൾക്ക് തന്ന വീടാണ്. ഞാൻ ആ വീട്ടിൽ കിടന്നുറങ്ങുന്നതിൽ എനിക്ക് താല്പര്യമില്ല. ഞാനിപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യുന്ന ചെയ്യുന്നത് ഒരു വീടിന് വേണ്ടിയിട്ടാണെന്നും വാടക വീട്ടിലേക്ക് മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. വീട് മക്കൾക്കായി അവിടെ കിടന്നോട്ടെ എന്ന് രേണു ബിഗ് ബോസിൽ വെച്ച് തന്നെ എന്നോട് പറഞ്ഞിരുന്നു. വീടിനെ കുറിച്ച് രേണു പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ഇത്രയും മീഡിയകൾ ഇവിടെ കയറി ഇറങ്ങുന്നതല്ലേ, ഒരാൾ അതിനെക്കുറിച്ച് കാണിച്ചിട്ടുണ്ടോ എന്നാണ് ശാരിക ചോദിക്കുന്നത്. ഷോയിൽ നിന്നും പുറത്തു വരുമ്പോഴും വലിയൊരു പ്രേക്ഷ പ്രേക്ഷക പിന്തുണ രേണുവിനുണ്ടായിരുന്നു. അതിന്റെ പേരിൽ ഉണ്ടായിരുന്ന നെഗറ്റീവ് ഇമേജ് രേണു മാറ്റിയെടുത്തതും ബിഗ് ബോസിലൂടെയാണ്. എന്നാൽ ബിഗ് ബോസിന് ശേഷം നിലവാരമില്ലാത്ത ഷോർട്ട് ഫിലിമുകളിലും മ്യൂസിക് വീഡിയോകളിലും വീണ്ടും അഭിനയിച്ച് തുടങ്ങിയതോടെ രേണുവിനെതിരെ പരിഹാസം പരിഹാസവും ട്രോളുകളും അശ്ലീലവും നിറഞ്ഞ കമന്റുകളും വന്നു തുടങ്ങി. കാട്ടുമങ്ക എന്ന ആൽബത്തിലാണ് രേണു ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. ആദിവാസി പെൺകുട്ടിയുടെ പ്രണയവും മറ്റുമാണ് ഇതിവൃത്തം. ഈ ആൽബത്തിന് വേണ്ടി രേണു ധരിച്ച വേഷവും ആദിവാസികളെ കുറിച്ച് നടത്തിയ ചില കമന്റുകളും വലിയ രീതിയിൽ വിമർശനം ലഭിക്കാൻ കാരണമായിട്ടുണ്ട്. മ്യൂസിക് വീഡിയോയുടെ ബിഹൈൻഡ് the scene രംഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാൻ തുടങ്ങിയതോടെയാണ് രേണുവിനെതിരെ സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. കാട്ടുമൂപ്പന്റെ മകളായാണ് രേണു അഭിനയിച്ചിരിക്കുന്നത്. പുലിത്തോലിന്റെ ഡിസൈനിലുള്ള പാവാടയും സ്ലീവ്ലെസ് ടോപ്പുമായിരുന്നു രേണു ധരിച്ചിരുന്നത്. ഈ ഡ്രസ്സിന്റെ ഇറക്കം കുറച്ചുകൂടി കുറയ്ക്കാമായിരുന്നു. അയ്യോ, ഒന്നും പറയാൻ പാടില്ല അല്ലേ, വിധവ അല്ലേ, മക്കളെ നോക്കാൻ കഷ്ടപ്പെടുന്നതല്ലേ, നാണമില്ലേ ഇവൾക്ക്? ഷൂട്ടിംഗ് ഒരുപാട് നടക്കുന്നു, പടം റിലീസ് ഒന്നും എവിടെയും കാണുന്നില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടോ? എന്റെ സുധി, നിങ്ങളിത് എത്ര ഭാഗ്യവാനാണ്, ഇതൊന്നും കാണണ്ടല്ലോ. ഇതൊക്കെ ഇങ്ങനെ കാണുന്നതല്ലാതെ വല്ല ആൽബവുമായിട്ട് ഇറങ്ങുന്നുണ്ടോ? ഇറങ്ങുന്നേലും പറയണ്ട, ജസ്റ്റ് ചോദിച്ചെന്നേ ഉള്ളൂ. ഇനി അതുകൂടി കാണാൻ ഉള്ള കരുത്തില്ല എന്നിങ്ങനെ നിങ്ങളൊന്നും കമന്റുകൾ. ചിലർ രേണുവിനെ അനുകൂലിച്ചും എത്തിയിട്ടുണ്ട്. രേണുവിന്റെ ഡ്രസ്സിൽ എന്താണ് മോശം? ഇവിടെ നെഗറ്റീവ് കമന്റ് ഇട്ടവർ പറയുന്നത് പോലെ ഒന്നും മോശമായി തോന്നുന്നില്ല. ഇതിലും മോശമായി വസ്ത്രം ധരിച്ച എത്ര സ്ത്രീകൾ സോഷ്യൽ മീഡിയയിൽ ക്യാഷ് ഉണ്ടാക്കുന്നു, റീച്ച് ആകുന്നു. നിങ്ങൾക്ക് രേണുവിനോട് എന്തിനാണ് ഇത്ര വിരോധം? അവർ നിങ്ങളെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ദ്രോഹിക്കുന്നുണ്ടോ? ഇഷ്ടമില്ലാത്തവർ രേണുവിനെ കാണണ്ട. വീഡിയോ കാണാൻ തുനി തുനിഞ്ഞാലേ കാണാൻ പറ്റൂ. മെനക്കെട്ട് വീഡിയോ കണ്ട് നെഗറ്റീവ് കമന്റ്സ് ഇടുന്നത് എന്തിന് എന്നും രേണു നന്നാവുന്നത് ഇഷ്ടപ്പെടുന്നില്ലേ? ആരും നന്നായി ജീവിക്കുന്നത് ഇഷ്ടമില്ലാത്ത മനുഷ്യരാണ് ഏറെയും എന്നാണ് രേണുവിനെ പിന്തുണച്ചവർ കുറിച്ചത്. ആദിവാസികളെ പരിഹസിച്ച് രേണു സംസാരിച്ചുവെന്ന് പറഞ്ഞും ചില ചിലർ രംഗത്തെത്തിയിട്ടുണ്ട്. ആദിവാസികളെ കളിയാക്കിയതിന് കേസ് കൊടുക്കണം, ആദിവാസി എന്ന് വിളിച്ചതിന് രേണുവിനെതിരെ കേസെടുക്കണം, ആദിവാസികൾ എന്താ മനുഷ്യരല്ലേ എന്നാണ് എതിർപ്പറിയിച്ചവർ കുറിച്ചത്. ബിഗ് ബോസിൽ പോയി വന്ന ശേഷം ഉദ്ഘാടനം, പ്രൊമോഷൻ, മ്യൂസിക് വീഡിയോ എന്നിവയ്ക്ക് രേണു വാങ്ങുന്ന പ്രതിഫലത്തിലും മറ്റും മാറ്റം വരുത്തിയിട്ടുണ്ട്. ബിഗ് ബോസ് കൊണ്ട് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടായ ഒരാളും രേണു തന്നെയാണ്.